ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് 1995 വിക്ടർ ബെയർ നടത്തിയ Bible ക്ലാസ്സിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ നമ്മൾ കുറേ ഭാഗങ്ങളായിട്ട് കേട്ടു. ഒത്തിരിയേറെ കാര്യങ്ങൾ നമുക്ക് ഒരു ടോക്കിൽ നിന്ന് തന്നെ നമുക്ക് അനേക കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. നമ്മൾ ഈ വചനത്തിലൂടെ വളർന്നു വരുമ്പോൾ കർത്താവിൻ്റെ കൃപയുടെ രഹസ്യം മുഴുവനും ഒളിഞ്ഞു കിടക്കുന്നത് എവിടെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായം 18-ാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നു, നീ എത്ര ഉന്നതനാണോ അത്രമാത്രം വിനീതനാകുക, അപ്പോൾ കർത്താവിൻ്റെ കൃപയ്ക്ക് നീ പാത്രമാകും. ദൈവത്തിൻ്റെ കൃപ എന്ന് പറയുമ്പോൾ പരിശുദ്ധ മറിയത്തിലേക്ക് ദൈവം അയച്ചതാണ് കർത്താവിൻ്റെ കൃപ. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ എന്നാണ് സർവശക്തനായ ദൈവം മാലാഹായിലൂടെ പരിശുദ്ധ മറിയത്തെ അഭിവാദനം ചെയ്തത്. കൃപ നിറഞ്ഞവള് എന്ന പരിശുദ്ധ മറിയത്തെ അഭിവാദനം ചെയ്യണമെങ്കിൽ മറിയം അത്രമാത്രം ദൈവത്തിൻ്റെ മുൻപിൽ ഇല്ലാതായവളാണ്. അതാണ്, നീ എത്ര ഉന്നതനാണോ അത്രമാത്രം വിനീതനാകുക, അപ്പോൾ നീ കർത്താവിൻ്റെ കൃപയ്ക്ക് പാത്രമാകും. ആ ദൈവത്തിൻ്റെ കൃപ കൂടുന്നത് തോറുമാണ് നമുക്ക് താഴാനായിട്ട് ഓരോ വചനങ്ങൾ ഈശോ നമ്മളെ പഠിപ്പിച്ചു തരും. യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം 30-ാം തിരുവചനത്തിൽ സ്നാപക യോഹന്നാൻ ഈശോയെ കാണുമ്പോൾ പിൻവലിയുന്നുണ്ട്. തൻ്റെ ശുശ്രൂഷയിൽ നിന്ന് പിൻവലിഞ്ഞ് ഈശോയ്ക്ക് ആ സ്ഥാനങ്ങളൊക്കെ ഏൽപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിൽ യോഹന്നാൻ ശ്ലീഹ പറയാണ്, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. ആ നമ്മിലുള്ളത് എല്ലാം കുറയുവാനായിട്ട് അത് കർത്താവ് നമ്മളെ ഓരോ പ്രാവശ്യങ്ങളായിട്ട് പടി പടിയായിട്ട് പഠിപ്പിച്ചു തരും. എന്താണ് യഥാർത്ഥ എളിമ? നമ്മളിൽ മാത്സര്യം വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മളിൽ ആരാണ് വലിയവൻ എന്നുള്ള ഒരു ചിന്ത വരുമ്പോൾ നമ്മളിൽ മാത്സര്യമുണ്ടാകുന്നു. അത്രമാത്രം ഇല്ലാതാകാൻ സാധിക്കുന്നു. അവിടെ യോഹന്നാൻ ശ്ലീഹ ഇല്ലാതായപ്പോഴാണ് ഈശോയ്ക്ക് തൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക. നമ്മൾ കാണുന്നുണ്ട് യോഹന്നാൻ ശ്ലീഹ അയക്കുന്നത്, ഞങ്ങൾ മറ്റാരെയെങ്കിലും കാത്തിരിക്കണമോ? ഈശോ വരുമ്പം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈശോയെ കണ്ടപ്പോഴേ, ഈശോ സ്നാനം സ്വീകരിച്ചപ്പോഴേ സ്നാപകയോഹന്നാന് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുകയാണ്, സ്വർഗം തുറക്കപ്പെടുന്നതും ഇവനാണ് ദൈവത്തിൻ്റെ പുത്രനെന്നും എല്ലാം സ്നാപകയോഹന്നാന് ദൈവം വെളിപ്പെടുത്തുകയാണ്. അതിലൂടെ അദ്ദേഹം ഇല്ലാതായി. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 11-ാം തിരുവചനത്തിലാണ് പറയുക, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവൻ ഇല്ല. കാരണം അമ്മയുടെ ഉദരത്തിൽ ആയിരുന്നപ്പോൾ തന്നെ മിശിഹായെ ദർശിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവനാണ് സ്നാപകയോഹന്നാൻ. അത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ടവനായിരുന്നു.
വിശുദ്ധ പത്രോസ് ശ്ലീഹായും നമ്മളോട് പറയുന്നുണ്ട്, ദൈവിക രഹസ്യങ്ങളുടെ കീഴിൽ താഴ്മയോടെ നിൽക്കുക, തക്ക സമയത്ത് കർത്താവ് നമ്മളെ ഉയർത്തിക്കൊള്ളുമെന്നാണ് 1 പത്രോസ് 5:5-10 വരെയുള്ള തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കേട്ടു കത്തോലിക്ക സഭയുടെ രഹസ്യം എന്താണ്. കർത്താവിൻ്റെ മണവാട്ടിയായ സഭ ക്രിസ്തുവുമായിട്ട് ശിരസ്സുമായിട്ട് എത്രമാത്രം ഗാഢബന്ധം പുലർത്തുന്നു. നമ്മളെയും മാമോദീസായിലൂടെ അവിടുന്ന് തൻ്റെ മകനും മകളുമായിട്ട് വിളിച്ച് അവിടുത്തെ രാജ്യം സ്ഥാപിക്കുവാനായിട്ട്, ദൈവരാജ്യം വ്യാപിപ്പിക്കാനായിട്ട് അവിടെ നമ്മളെ ഓരോരുത്തരെയും ക്ഷണിച്ചതാണ്. നമുക്ക് ആ ഈശോയോട് വിശ്വസ്ത പുലർത്താം. അതിനുശേഷം നമ്മൾ കണ്ടു, നമുക്കുണ്ടാകുന്ന ദാഹം ഭക്ഷണത്തിനോ ദാഹജലത്തിനോ ഉള്ള ക്ഷാമമല്ല, കർത്താവിൻ്റെ വചനം ശ്രവിക്കാത്തത് മൂലമുള്ള ക്ഷാമമാണ്. യഥാർത്ഥ സ്നേഹം, യഥാർത്ഥ ക്രിസ്തുവിനെ നമ്മൾ അനുഭവിക്കാത്തത് മൂലമാണ് നമുക്ക് ക്ഷാമം ഉണ്ടാകുന്നത് എന്ന് നമ്മൾ ശ്രവിച്ചു. നമ്മൾ ബ്രദറിൻ്റെ ക്ലാസ്സുകൾ തുടർച്ചയായിട്ട് കേട്ടുവരികയായിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗമായിട്ട് നമ്മൾ വായിക്കാം. 4 കൊല്ലം കർത്താവിൽ നിങ്ങൾ പിടിച്ചു നിൽക്കണം, വീണു പോകരുത്. നാവിനെ നിയന്ത്രിച്ചാൽ തന്നെ കർത്താവിൽ ഉറച്ചു നിൽക്കുവാൻ സാധിക്കും. ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. ഇന്നലെ വരെ നിങ്ങൾ വീട്ടിൽ അമ്മായിമ്മയുമായി അല്ലെങ്കിൽ ചേച്ചിയുമായി ഭയങ്കര സ്നേഹമായിരുന്നു. നിങ്ങൾ ഒരുമിച്ചിരുന്ന കുറ്റങ്ങൾ പറയുമായിരുന്നു. അപ്പോൾ അവർക്ക് നിങ്ങളോട് വലിയ കാര്യമായിരുന്നു. എന്നാൽ ഈശോ നിങ്ങളെ സ്പർശിച്ചാൽ ആദ്യം നിങ്ങൾ നിങ്ങളുടെ നാവിനെ നിയന്ത്രിക്കും. നാവിനെ നിയന്ത്രിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ കൃപയാണ്. നാവിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ കുറ്റങ്ങൾ പറയുമ്പോൾ പിന്നെ നിങ്ങൾ തിരിച്ചു പറയാതെ വരും. അപ്പോൾ അമ്മായിമ്മയ്ക്കും ചേച്ചിക്കും നിങ്ങളോട് വെറുപ്പാകും. പിന്നെ ഭർത്താവ് വരുമ്പോൾ നിങ്ങളുടെ കുറ്റങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുവാൻ തുടങ്ങും. അതുവരെ നിങ്ങളോട് വലിയ കാര്യമായിരുന്നു. എന്തുകൊണ്ടാണ് അവർക്ക് നിങ്ങളോട് വെറുപ്പ്? നിങ്ങളിൽ ഈശോ വസിക്കുവാൻ തുടങ്ങി, Bible വായിക്കുവാനും പ്രാർത്ഥിക്കുവാനും തുടങ്ങി. മത്തായി 10:34 ഭൂമിയിൽ ഞാൻ സമാധാനമല്ല വാളാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് ഈശോ പറഞ്ഞ വചനം നിറവേറ്റുകയാണ് ചെയ്യുന്നത്. അമ്മായിമ്മയും മരുമകളും തമ്മിൽ തെറ്റും. നിങ്ങൾ പ്രാർത്ഥനയ്ക്ക് വരും, അവർ വരികയില്ല. ഗലാത്യ 4:29 ആത്മാവിലുള്ളവരെ ജലത്തിലുള്ളവർ അന്ന് പീഡിപ്പിച്ചിരുന്നു, ഇന്നും അങ്ങനെയാണ്. നിങ്ങൾ ആത്മാവിൽ കൂടുതൽ ശക്തമായിട്ട് വരുമ്പോൾ പീഡനം വർദ്ധിച്ചുകൊണ്ടിരിക്കും. 2 തിമോത്തി 3:12-17 വരെ. യേശുക്രിസ്തുവുമായി ആര് കൂടുതൽ ഐക്യപ്പെടുന്നുവോ അപ്പോൾ അവർക്ക് വിശുദ്ധി വരും. ഈശോയുമായി ഐക്യപ്പെടുമ്പോൾ പീഡനം തുടങ്ങും. പീഡനം പോകണമെങ്കിൽ കുറച്ച് പാപം ചെയ്താൽ മതി, അപ്പോൾ തന്നെ പീഡനം അവസാനിക്കും. എല്ലാവരും കൂടി കൂടുമ്പോൾ ഒരു കുപ്പി മദ്യം വാങ്ങി കുടിച്ചാൽ മതി, അപ്പോൾ പീഡനം അവസാനിക്കും. അവരുടെ എല്ലാം പിണക്കം പോവുകയും ചെയ്യും. പാപം ചെയ്താൽ പീഡനം അവസാനിക്കും. ഈശോ നമ്മിലുണ്ട് എന്നതിൻ്റെ അടയാളമാണ് പീഡനം. ഈശോ നമ്മിൽ ഉണ്ട് എന്നതിൻ്റെ ആന്തരികമായ അടയാളമാണ് റോമ 14:17. നമുക്ക് ആന്തരികമായിട്ടുള്ള സന്തോഷവും സമാധാനവും ഉണ്ടായിരിക്കും. ഈ ലോകത്തിൽ ആർക്കും അത് തരുവാൻ സാധിക്കാത്ത സമാധാനമായിരിക്കും.
ഈശോ തരുന്ന സന്തോഷവും സമാധാനവും പറഞ്ഞറിയിക്കുവാൻ സാധിക്കുകയില്ല. കർത്താവ് നമ്മിൽ ഉണ്ട് എന്നതിൻ്റെ ബാഹ്യമായ അടയാളമാണ് ലൂക്ക 11:20. ദൈവകരം കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ പുറത്താക്കുന്നതെങ്കിൽ ദൈവരാജ്യം നിങ്ങളിൽ വന്നു കഴിഞ്ഞു. കർത്താവ് നമ്മിൽ ഉണ്ട് എന്നതിൻ്റെ ബാഹ്യമായ അടയാളമാണ് ലൂക്ക 11:20. ദൈവകരം കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ പുറത്താക്കുന്നതെങ്കിൽ ദൈവരാജ്യം നിങ്ങളിൽ വന്നു കഴിഞ്ഞു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വന്നു കഴിയുമ്പോൾ പിന്നെ ദൈവകരം കൊണ്ടാണ് നാം എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ രണ്ട് കാര്യങ്ങൾ കണ്ടു. ആത്മീയ മനുഷ്യനും ഭൗമിക മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ ഈശോയിൽ വളരും തോറും നമുക്ക് ദൈവം തരുന്ന അനുഗ്രഹമാണ്. നമ്മളിൽ ഈശോയിൽ വളരുന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് പീഡനങ്ങൾ. മത്തായിയുടെ സുവിശേഷം 5:10-12 വരെയുള്ള തിരുവചനത്തിൽ, എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമ്മൾ മിക്കവാറും ഒരു ഉദാഹരണം പറയുന്നത് കണ്ടു. ആദ്യമേ നമ്മൾ വിശുദ്ധി പാലിക്കുന്നതിൻ്റെ അടയാളമാണ് നാവിനെ നിയന്ത്രിക്കുക. ആ നാവിനെ നിയന്ത്രിച്ചു വരുമ്പോൾ നേരത്തെ കുറ്റം പറഞ്ഞിരുന്നവർ നമ്മളോട് എതിർക്കാൻ തുടങ്ങും. കാരണം അവരോടൊപ്പം നമ്മൾ പാപം ചെയ്യാത്തത് മൂലം നമുക്കെതിരെ വ്യാജമായിട്ടുണ്ടാക്കും, നമ്മളെ ഒറ്റപ്പെടുത്തും, ദ്വേഷിക്കും. ഇതെല്ലാം വരുമ്പോൾ നമ്മൾ പലപ്പോഴും ഈശോയെ ഇട്ടിട്ട് ആ കൂട്ടുകാരുടെ പിന്നാലെ, കുടുംബത്തിൻ്റെയൊക്കെ പിന്നാലെ നമ്മൾ പോകാറുണ്ട്. നമുക്ക് അതിലും വലിയ നിധിയാണ് ഈശോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു കാലത്ത് നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് സഹിക്കുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവരെയും കൂടി ഈശോയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ആദ്യ സമയങ്ങളിലൊക്കെ നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളായിരിക്കും സഹിക്കുവാനായിട്ട്, കർത്താവിൻ്റെ പിന്നാലെ പോകുവാനായിട്ട്. എങ്കിലും നമ്മളവിടെ ഉറച്ചു നിൽക്കുമ്പോഴാണ് കർത്താവിൻ്റെ രാജ്യം വിജയിക്കുന്നത്. അതാണ് നമ്മളെ അസ്വസ്ഥപ്പെടുത്തുമ്പോൾ, നമ്മൾ വേദനകളുണ്ടാകുമ്പോൾ നമ്മളൊരിക്കലും തളരരുത്. കർത്താവിനെ കൂടുതൽ കൂടുതൽ ശക്തമായി മുറുകെ പിടിക്കുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ നാമമാണ് ഉയർന്നു നിൽക്കുക. ഈ അസ്വസ്ഥതകളെ, തിന്മകളെ, പാപത്തെ, പാപത്തിലുള്ള കൂട്ടുകാരെ എല്ലാം നമുക്ക് മാറ്റുവാൻ സാധിക്കും. പക്ഷെ നമ്മൾ ആ ക്രിസ്തുവിനോട് കൂടെ നിൽക്കണം. ഈശോയെ അനുഭവിക്കാത്ത വ്യക്തികൾ ഈശോയെ അനുഭവിച്ച വ്യക്തികളെ എപ്പോഴും പീഡിപ്പിച്ചുകൊണ്ടിരിക്കും. ഗലാത്യ 4:29 നമ്മൾ കാണുന്നുണ്ട്, ജഡത്തിലുള്ളവർ ആത്മാവിലുള്ളവരെ അന്ന് പീഡിപ്പിച്ചു, ഇന്നും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ നേരത്തെ തൊട്ടേ പീഡനം ഉള്ളത് നമ്മൾ കാണുന്നുണ്ട്. അന്ന് പീഡിപ്പിച്ചെങ്കിൽ തീർച്ചയായിട്ടും ഇന്നും നമ്മളെ അസ്വസ്ഥപ്പെടുത്തും, രണ്ടായിട്ട് മാറും. പക്ഷേ ഒരു സമയത്ത് അവരെ അസ്വസ്ഥരാകുമ്പോൾ നമുക്ക് അവരെ ഈശോയിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ ആ കർത്താവിൽ ഉറച്ചു നിൽക്കണം എന്ന് പറയുക. അതിനുശേഷം പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് അവർക്ക് നിങ്ങളോട് വെറുപ്പ്? നിങ്ങളിൽ ഈശോ വന്ന് വസിക്കാൻ തുടങ്ങി. നിങ്ങൾ Bible വായിക്കുവാനും പ്രാർത്ഥിക്കുവാനും തുടങ്ങി. മത്തായി 10:34, ഭൂമിയിൽ ഞാൻ സമാധാനമല്ല വാളാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ഈശോ പറഞ്ഞ വചനം നിറവേറ്റുകയാണ് ചെയ്യുന്നത്. അമ്മായിമ്മയും മരുമകളും തമ്മിൽ തെറ്റും. നിങ്ങൾ പ്രാർത്ഥനയ്ക്ക് വരും, അവർ വരികയില്ല. ഗലാത്യ 4:29, ആത്മാവിലുള്ളവരെ ജഡത്തിലുള്ളവർ അന്ന് പീഡിപ്പിച്ചു, ഇന്നും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ആത്മാവിൽ കൂടുതൽ ശക്തമായിട്ട് വരുമ്പോൾ പീഡനം വർദ്ധിച്ചുകൊണ്ടിരിക്കും. 2 തിമോത്തി 3:12-17 വരെയുള്ള തിരുവചനങ്ങൾ. നമ്മൾ ഈശോയിൽ വളരും തോറും പീഡനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈശോയ്ക്ക് നമ്മൾ നന്ദി പറയണം. ഭൂമിയിൽ ഞാൻ സമാധാനമല്ല കൊണ്ടുവന്നിരിക്കുന്നത്, വാളാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നാ പറയുക. കാരണം ഈശോയിൽ വന്നു കഴിയുമ്പോൾ, ഈശോയ്ക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കുമ്പോൾ, ഈശോയുടെ രാജ്യത്തെ വികസിപ്പിച്ചെടുക്കുമ്പോൾ ശത്രുതയുണ്ടാകും. അത് ദൈവരാജ്യത്തിന് വേണ്ടിയിട്ടാണ്, ദൈവരാജ്യം വളർത്തുവാൻ വേണ്ടിയിട്ടാണ് എന്നാണ് Bible പണ്ഡിതന്മാർ പറയുക. അപ്പോൾ നമ്മൾ ആ ക്രൂശിതനായ ഈശോയോട് കൂടുതൽ കൂടുതൽ ചേർന്ന് നിൽക്കുകയാണ് ചെയ്യേണ്ടത്. അതിലൂടെ നമുക്കെല്ലാവരെയും ഈശോയിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. ആ ദൈവിക ഐക്യത്തിൽ നമുക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. ക്രിസ്തുവുമായ ആര് കൂടുതൽ ഐക്യപ്പെടുന്നുവോ അപ്പോൾ അവർക്ക് വിശുദ്ധി വരും. 2 തിമോത്തി 3:12 പറയാണ്, യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പീഡിപ്പിക്കപ്പെടും. അതേസമയം ദുഷ്ടരും കപടനാട്ടിക്കാരും അടിക്കടി അധപ്പതിക്കും. ഈശോയോട് ഐക്യപ്പെടാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പീഡിപ്പിക്കപ്പെടും. നമ്മൾ ഈശോയായിട്ടൊന്ന് അടുത്ത് നോക്കുക, ഈശോയെ സ്വന്തമാക്കുവാൻ നമ്മൾ തീരുമാനിക്കുക. അപ്പോൾ തന്നെ നമുക്കിട്ട് അസ്വസ്ഥതയുണ്ടാകും, പീഡനങ്ങളുണ്ടാകും. അപ്പോൾ നമ്മൾ ഒരിക്കലും ഈശോയെ ഉപേക്ഷിച്ചിട്ട് പോകരുത്. കൂടുതൽ ശക്തമായിട്ട് ഈശോയെ പിടിക്കുക. അതിനുശേഷം പറയാണ്, ദുഷ്ടരും കപടനാട്ടിക്കാരും അടിക്കടി അധപ്പതിക്കും. കണ്ടോ, നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്ന എല്ലാവരും മാറിപ്പോകും. അപ്പോൾ നമ്മൾ ആ ഈശോയെ മുറുകെ പിടിച്ചുകൊണ്ട് വിശുദ്ധിയുടെ പരിപൂർണതയിലേക്ക് നമ്മൾ എത്തണം. വിശുദ്ധരെല്ലാം ഈ സഹനത്തെയും പീഡനത്തെയും മുന്നിൽ കണ്ടുകൊണ്ട് തരണം ചെയ്തുകൊണ്ടാണ് അവർ ഓരോ കാര്യങ്ങൾ ദൈവരാജ്യത്തിന് വേണ്ടി ചെയ്തത്. അതിലൂടെ ആ നന്മ അവിടെ വിജയിക്കുവാണ്. കൂടുതൽ നന്മ ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ആ ഈശോയെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തീക്ഷ്ണമതികളായി മാറും. ആ തീക്ഷ്ണതയിൽ കത്തി ജ്വലിക്കുന്നവരായി നമ്മൾ മാറണം. അപ്പോഴാണ് ദുഷ്ടനെ കീഴ്പ്പെടുത്തുവാൻ നമുക്ക് ശക്തി കിട്ടുക.
എത്ര കഷ്ടതകൾ വന്നാലും ഈശോയെ മുറുകെ പിടിക്കുവാൻ നമുക്കൊരു ധൈര്യമുണ്ടെങ്കിൽ, നമുക്കതിനുള്ള പ്രാർത്ഥനാ ചൈതന്യമുണ്ടെങ്കിൽ നമുക്ക് ആ വചനത്തിൽ ജീവിക്കുവാനും നിലനിൽക്കുവാനും സാധിക്കും. അതിലൂടെ നമുക്ക് അനേകരെ കർത്താവിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. നമ്മുടെ ചുറ്റുപാടുകളെ വിശുദ്ധീകരിക്കുവാൻ നമുക്ക് സാധിക്കും. പാപം ചെയ്താൽ അപ്പോൾ തന്നെ പീഡനം അവസാനിക്കും. ഈ പീഡനം നമുക്ക് വേണ്ട എന്ന് നമ്മൾ തീരുമാനിക്കുകയാണ്. അഥവാ നമുക്ക് ഈശോയെ വേണ്ട എന്ന് നമ്മൾ തീരുമാനിക്കണമെങ്കിൽ നമ്മൾ ഏതെങ്കിലും പോയൊരു പാപം ചെയ്താൽ മതി. കൂട്ടുകാരുടെ കൂടെ നമ്മൾ മദ്യപിച്ചാൻ ഇറങ്ങിയാൽ നമ്മുടെ പീഡനം വിട്ടുപോകും. നമ്മുടെ സഹോദരങ്ങളുടെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരുടെ കൂടെ നമ്മൾ കുറ്റം പറയാനും പാപം ചെയ്യാനും കൂടുമ്പോൾ നമ്മുടെ പീഡനം വിട്ടുപോകും. നമ്മളെ പിന്നെ ആരും പീഡിപ്പിക്കാനില്ല. അപ്പോൾ നമ്മളിൽ നിന്ന് ആ ഈശോയാണ് പോവുക. അതാണ് ഓരോ പാപങ്ങളെയും നമ്മൾ വിട്ടകന്ന് വരുമ്പോഴാണ് ക്രിസ്തുവുമായിട്ട് നമ്മൾ ഐക്യപ്പെടുക. വിറ്റബേർ എന്താ പറയുക? ഒരു പാപം ചെയ്താൽ മാത്രം മതി, ഈശോ നമ്മളിൽ നിന്ന് പോകും. ഒരു പാപം ചെയ്താൽ മാത്രം മതി, നമ്മുടെ പീഡനം അവസാനിക്കും. പല കാര്യങ്ങളും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുന്നത് എപ്പോഴാണ്? നമ്മൾ ആ പാപത്തെ കൂട്ടുപിടിക്കുമ്പോഴാണ്. അത് അഡ്ജസ്റ്റ് ചെയ്താൽ നമുക്ക് ഒരിക്കലും പീഡനമുണ്ടാകുകയില്ല, നമ്മളെ അസ്വസ്ഥപ്പെടുത്തുകയില്ല. ആ പാപം നമ്മുടെ കൂടെ ഉണ്ടാകും, എപ്പോഴും നമ്മുടെ കൂടെ വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അതേസമയം നമ്മൾ ആ പാപത്തെ വെറുത്തുപേക്ഷിച്ച് നമ്മൾ മാറ്റി നിർത്തുമ്പോൾ ഈശോയുടെ രാജ്യം വിജയിക്കുമ്പോഴാണ് നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നത്. യോഹന്നാൻ സുവിശേഷം 16-ാം അധ്യായത്തിലെല്ലാം നമ്മൾ കാണുന്നുണ്ട്. ഈശോ പറയുന്നുണ്ട്, അവർ എന്നെ പീഡിപ്പിച്ചെങ്കിൽ നിങ്ങളെയും പീഡിപ്പിക്കും, അവർ എൻ്റെ വചനം പാലിച്ചെങ്കിൽ നിങ്ങളുടേതും പാലിക്കും എന്നെല്ലാമാണ് പറയുക. അപ്പോൾ നമ്മൾ ഈ കർത്താവിൻ്റെ വചനത്തിനോട് കൂടുതൽ വിശ്വസ്തത പുലർത്തുക. പീഡനം വേണോ, നമ്മൾ പീഡനം വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ഈശോയെ വേണോ, ഈശോയെ വേണ്ടയോ? ഈശോയെ വേണമെങ്കിൽ നമ്മൾ ക്രിസ്തുവുമായിട്ട് ഐക്യപ്പെട്ട വിശുദ്ധ ജീവിതം നയിക്കാൻ നമ്മൾ ആഗ്രഹിക്കണം. ഈശോ നമ്മളിലുണ്ട് എന്നതിൻ്റെ അടയാളമാണ് പീഡനം. ഈശോ നമ്മളിൽ ഉണ്ട് എന്നതിൻ്റെ ആത്മീയ അടയാളമാണ് റോമ 14:17. ഈശോ നമ്മളിൽ ഉണ്ട് എന്നതിൻ്റെയുള്ള ആന്തരിക അടയാളം എന്താണ്? ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിനുള്ള സന്തോഷവുമാണ്. ഈ നീതി നമ്മളിലുണ്ടാകും, സമാധാനം നമ്മളിലുണ്ടാകും, പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം നമ്മളിലുണ്ടാകും. ആരൊക്കെ പീഡിപ്പിച്ചാലും ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും എത്ര അസ്വസ്ഥതകളുണ്ടായാലും നമ്മളിൽ ആ സമാധാനം നിലനിൽക്കുന്നു ഉണ്ട് എങ്കിൽ നമ്മളിൽ ഈശോ ഉണ്ട് എന്നതിൻ്റെ ആന്തരികമായ അടയാളമാണ്. നമ്മളെപ്പോഴും സന്തോഷവാന്മാരായിരിക്കും ഈശോയിൽ. കർത്താവ് നമ്മളിലുണ്ട് എന്നതിൻ്റെ ബാഹ്യമായ അടയാളമാണ് ലൂക്ക 11:20. ദൈവകരം കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ പുറത്താക്കുന്നതെങ്കിൽ ദൈവരാജ്യം നമ്മളിൽ വന്നു കഴിഞ്ഞു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വന്നു കഴിയുമ്പോൾ പിന്നെ ദൈവകരം കൊണ്ടാണ് നാം എല്ലാം ചെയ്യുന്നത്.
ഈശോ നമ്മളിൽ വന്ന് വാസമുറപ്പിക്കുന്നതിൻ്റെ ഒരു അടയാളമാണ് ദൈവകരങ്ങൾ കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ ഈശോയുടെ നാമം പറയുമ്പോഴേ തിന്മയുടെ ശക്തികൾ അസ്വസ്ഥരാകുന്നു, അവർ ഭയപ്പെടുന്നു കർത്താവിൻ്റെ നാമം കാണുമ്പോൾ. ഇതെല്ലാം ഉണ്ടാകുന്നത് ഈശോയുടെ രാജ്യം നമ്മളിൽ വന്നു എന്നതിൻ്റെ ബാഹ്യമായ അടയാളമാണ്. നമ്മളിലുള്ള ക്രിസ്തുവിനെ നമ്മൾ എങ്ങനെ സംരക്ഷിക്കപ്പെടണം? വെളിപാടിൻ്റെ പുസ്തകം 12-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ആ ശിശു ഉണ്ടായപ്പോഴേ അതിനെ വിഴുങ്ങുവാൻ സാത്താൻ സകല ശക്തിയോടും കൂടി പരിശുദ്ധ മറിയത്തിൻ്റെ പിന്നാലെ യാത്രയാകുകയാണ്. സ്ത്രീയെ ഒഴുക്കിക്കളയ്ക്കാൻ സർപ്പം തൻ്റെ വായിൽ നിന്ന് നദി പോലെ ജലം അതിൻ്റെ പിന്നാലെ പുറപ്പെടുവിച്ചു. എന്നാൽ ഭൂമി അവളെ സഹായിച്ചു. അത് വായി തുറന്ന് സർപ്പം വായിൽ നിന്നൊഴുകിയ നദിയെ വിഴുങ്ങിക്കളഞ്ഞു. അപ്പോൾ ഈശോ നമ്മളിൽ ജനിക്കുമ്പോൾ ആദ്യം അറിയുന്ന സാത്താനാണ്. ആ ഈശോയെ സംരക്ഷിക്കുക നമ്മുടെ കടമയാണ്. അതിനാണ് കർത്താവ് നമുക്ക് വിവേകം തരുന്നത്, ദൈവിക ജ്ഞാനം തരുന്നത്, കർത്താവിൻ്റെ വചനങ്ങളിലൂടെ എല്ലാം നമ്മളെ പഠിപ്പിച്ചുകൊണ്ട് പോകുന്നത്, വിശുദ്ധ കുർബാന നമുക്ക് തരുന്നത്, ദൈവിക രഹസ്യങ്ങളും ആത്മീയ പിതാക്കന്മാരെയൊക്കെ നമുക്ക് ദൈവം തരുന്നത് എന്തിനാണ്? ഈ സാത്താൻ്റെ കുടില തന്ത്രങ്ങളിൽ നിന്ന് നമ്മൾ സംരക്ഷിക്കപ്പെടാനാണ്. 1 പത്രോസ് 5:8 പറയുന്നുണ്ട്, അവൻ അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുകയാണ്. അപ്പോൾ ഈശോയുടെ കരത്തിൻ്റെ കീഴെ നമ്മൾ താഴ്മയോടെ ഇരിക്കുമ്പോൾ അവിടുത്തെ പ്രകാശം നമ്മളെ കാത്തുകൊള്ളും. അപ്പോൾ നമ്മൾ ഈ വചനങ്ങളൊക്കെ നമ്മൾ കേട്ടു. നമ്മുടെ കൂടെ ഉള്ളതിൻ്റെ ആന്തരിക അടയാളം, ബാഹ്യ അടയാളം, അതുപോലെ പീഡനങ്ങൾ സഹിക്കാനുള്ള ശക്തി, ഇതെല്ലാം നമ്മൾ കേട്ടു. അപ്പം പരിശുദ്ധ മറിയത്തോട് നമുക്ക് മധ്യസ്ഥം യാചിക്കാം. പരിശുദ്ധ മറിയവും യൗസേപ്പ് പിതാവും കൂടെയാണ് ഈശോയുടെ ജനനം മുതൽ ഈശോയെ പല സ്ഥലങ്ങളിലൂടെ അവർ കൊണ്ടുപോകുന്നുണ്ട്, ഹെറോദിസിൻ്റെ പിടിയിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട്. അതുപോലെ ശിശുവായിരുന്ന സമയത്ത് ഈജിപ്തിലേക്കും അതുപോലെ പല സ്ഥലത്തിലേക്കും അവർ പലായനം ചെയ്യുന്നുണ്ട് ആ ഈശോയെ ആയിട്ട്. അപ്പോൾ നമുക്ക് ലഭിച്ച ഈശോയെ നഷ്ടപ്പെടുത്താതെ കാത്തു സൂക്ഷിക്കുവാൻ പരിശുദ്ധ മറിയത്തിനെ നമുക്ക് യാചിക്കാം. അതിനാണ് നമ്മൾ കുമ്പസാരം എന്ന കൂദാശ സ്വീകരിക്കുക, നമ്മുടെ ഈശോ നഷ്ടപ്പെടാതിരിക്കുവാൻ. പല ആത്മീയ പ്രാർത്ഥനകളും നമ്മൾ സ്വീകരിക്കുന്നത് നമ്മളിലുള്ള ഈശോ നഷ്ടപ്പെടാതിരിക്കാനാണ്. പൗലോസ്ലീഹ പറയുന്നില്ലേ, ധാത്രി കുഞ്ഞുങ്ങളെ പരിചരിക്കുന്നത് പോലെ നമ്മുടെ ആത്മാക്കളെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പൗലോസിനെയൊക്കെ ഓരോ ശുശ്രൂഷകൾ ചെയ്യുമ്പോൾ ഓരോ ആത്മാക്കളെയും സംരക്ഷിക്കുകയാണ്, ശുശ്രൂഷിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആത്മാവിൻ്റെ ശുശ്രൂഷകരെ നമുക്കറിയാം, നമുക്ക് കുമ്പസാരം തരുന്ന നമ്മുടെ പ്രിയപ്പെട്ട വൈദികർ, വിശുദ്ധ കുർബാന നമുക്ക് തരുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർ, അതുപോലെ സഭയിൽ അനേകർ നമുക്കുണ്ട് നമ്മുടെ ആത്മാവിനെ സംരക്ഷിക്കുവാനായിട്ട്. അപ്പോൾ നമുക്ക് അവരെല്ലാം കർത്താവിൻ്റെ സംരക്ഷണത്തിന് സമർപ്പിക്കാം. നമ്മുടെ കർത്താവിൻ്റെ തിരുസഭയെ, കർത്താവിൻ്റെ തിരുശരീരത്തെ സംരക്ഷിക്കണമേ എന്ന് പരിശുദ്ധ മറിയത്തിൻ്റെ മധ്യസ്ഥം നമുക്ക് യാചിക്കാം. കാരണം അതിലൂടെയാണ് അനേകം ആത്മാക്കൾ സംരക്ഷിക്കപ്പെടുക. അവർക്ക് ജീവൻ, ദൈവീക ജീവൻ കൊടുക്കുവാൻ വേണ്ടി നമുക്ക് പരിശുദ്ധ മറിയത്തിൻ്റെ മധ്യസ്ഥം യാചിക്കാം. ഈ ദൈവിക രഹസ്യങ്ങൾ നമ്മളിലും കാത്തു സൂക്ഷിക്കപ്പെടുവാനും വിവേകത്തിലും ജ്ഞാനത്തിലും തീക്ഷ്ണതയിലും ദൈവിക ചൈതന്യം നമ്മളിൽ കൊണ്ടു നടക്കുവാനും പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.